الله أكبر الله أكبر الله أكبر لا إله إلا الله أكبر الله أكبر الله أكبر ولله الحمد سورة القرآن نهجنا لصحودنا صحودنا إيد الله آغوشكنا صدر بهم على عرفيل عرفي الأولي புருஷன்மார் எல்லா முதலாளி தொழிலாளி ராஜாவும் வத்தியாசமில்லாது புருஷன்மா ஒரே வேஷும் ஸ்ரீகளுக்கு மட்டொரு உபேஷும் நொடுத்து கொண்டு ஒழிப்பிச்சு கொடுந்த அது நமக்கு பாடம் நாம் லோகத்து இவரையுள்ள ஆடம்பரங்களில் ஒர்க்கும் ஒழுங்கி போகிறது മറിച്ച് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ദീൻ മുഴുകയെ പിടിച്ച് മരിക്കുന്ന സമയത്ത് മുമ്പിനായി മരിക്കണം എന്ന ചിന്തയാണ് മുസൽമാൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത് അതുകൊണ്ട് മരിക്കുന്നവരെ മുസ്ലിം സമുദായം ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കുന്നവരാണെന്ന് ആർക്കും പറയാൻ அவசரம் கொடுக்காத்த விதத்தில் சௌஹம் நிலநிறுத்தி நாம் இவரை ஜீவிக்கதானு பிரத்யேகம் ஓர்மப்படுத்தும் இன்னா திவசத்தில் முஸ்லிம்களுக்கு பிரத்யேகம் செய்யுள்ளது ஓஹியத்து வெலி அறுக்கிற கர்மமான ஈ புண்ண தினத்தில் மாம்சமாக கழுவலாத்த பாவப்பட்ட ஜனங்களுக்கு

ദാനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് പ്രായം ചെന്ന ആളുകൾ അതുപോലെ ഭിന്നശേഷികക്കാർ ഇങ്ങനെ വിവിധ തരത്തിലുള്ള ജനങ്ങൾ ജനങ്ങളിവിടെയുണ്ട് അവർക്കെല്ലാം സന്തോഷകരമായ രീതിയിൽ അവരോട് ബന്ധപ്പെടുകയും വേർതിരിവ് കാണിക്കാത്ത വിധം മനുഷ്യൻ എന്ന ഒരേ ഒരു ചിന്താഗതിയിൽ എല്ലാ ആളുകളും ആ മാനുഷികമായ ബന്ധം നിലനിർത്തി നമ്മുടെ ഇന്ത്യ രാജ്യം പ്രത്യേകിച്ച് ഇന്ത്യക്കാര് ഇന്ത്യ രാജ്യത്തിൻ്റെ നല്ല ഒരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നല്ലത് ചെയ്യാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായി 私のことは、私のことを知っているは、ことを知っているの私のことを知っているのは、私のことをているのは、私のことを知っているのは、私ラことを知っているのは、私のことを知っているのは、私のことを知っているの私このは、私のことを知っているのは、私のことを知っているのは、私のことを知っているのは、いるのは、私の സ്നേഹവും നിലനിർത്തി ഇവിടെ ജീവിക്കാൻ എല്ലാ മുസൽമാനും ഈ പെരുന്നാൾ ദിവസത്തിൽ പ്രതിജ്ഞ എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സർവശക്തൻ അനുഗ്രഹിക്കുവാൻ എല്ലാ ജനങ്ങൾക്കും എല്ലാ വിഭാഗത്തിലും എന്നെ എല്ലാവിധ പെരുന്നാൾ ആശംസകളും അറിയിക്കുന്നു സന്തോഷത്തോടെ എല്ലാവരും ജീവിക്കട്ടില്ലെന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ സമർപ്പിക്കുന്നു അവസാനം Now i go.